പുതിയ കാലത്ത് മയക്കുമരുന്ന് ലഹരി നമ്മളെ കാർന്ന് തിന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സമൂഹത്തിന് അപകടകരമായ രീതിയിൽ പടർന്നുകൊണ്ടിരിക്കുന്ന മയക്കുമരുന്ന് ലഹരിക്കെതിരെ ഒരു പോരാട്ടം. അതിനായി വടക്കുന്നാഥൻ വാക്കേഴ്സിൻ്റെ നേതൃത്വത്തിൽ കൂട്ട നടത്തം. എക്സൈസിലെ രാമചന്ദ്രൻ സാർ എടുക്കുന്നൊരു ക്ലാസ്സും.
രണ്ട് കാര്യങ്ങൾ നടത്താനാണ് ലഹരി വിമുക്തിയുടെ ഭാഗമായിട്ട് ചെയ്യുന്നത്. ഒന്ന്, നമ്മുടെ ആളുകളെ ഉപയോഗിക്കാതിരിക്കുന്നവർ തുടങ്ങാതിരിക്കാനായിട്ട്, ഉപയോഗിക്കാതിരിക്കുന്നവർ തുടങ്ങാൻ പാടില്ല. രണ്ട്, ഉപയോഗിക്കുന്നവർ ആശുപത്രിയിൽ പോകണം. രണ്ട് കാര്യത്തിനാണ് ഇതിനു വേണ്ടി ചെയ്യുന്നത്. നമുക്ക് ഉപയോഗിക്കാതിരിക്കുന്നവർ തുടങ്ങാതിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരതിന്റെ പിന്നിലുള്ള ആഗ്രഹം എന്താണെന്ന് അറിയണം. എല്ലാവരും ഉപയോഗിക്കാതിരിക്കുന്നത് നമ്മുടെ പ്രത്യേകിച്ച് കുട്ടികളുടെ കാര്യത്തിലാണെങ്കിൽ ഉപയോഗിക്കാതിരിക്കുന്നത് ചിലപ്പോൾ വീട്ടുകാരെ പേടിച്ചിട്ടായിരിക്കും. വീട്ടുകാരെ പേടിച്ചിട്ടാണ് ഏതെങ്കിലും തരത്തിലുള്ള ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കുന്നെങ്കിൽ ഇവിടുന്ന് ബാംഗ്ലൂരോ പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ടൂറിനൊക്കെ പോയി കഴിഞ്ഞാൽ അവരത് ഉപയോഗിക്കും. കാരണം അവരുള്ളിൽ അത് ഫ്രസ്ട്രേഷൻ അടിഞ്ഞിരിക്കുക. നമ്മുടെ വീട്ടിൽ ആരെങ്കിലും ഉപയോഗിക്കാതിരിക്കുന്നുണ്ടെങ്കിൽ ഈ കോഗ്നിഷൻ എന്ന് പറയും. ഒരാളുടെ ബിഹേവിയറിന്റെ പിന്നില് മൂന്ന് കാര്യങ്ങളാണ് ഉള്ളത്. ഒന്ന്, അയാളുടെ ബിഹേവിയറിന്റെ ഒരു ഇമോഷൻ ഉണ്ടാവും, ഒരു തോട്ട് ഉണ്ടാവും, പിന്നെ ഒരു ആക്ഷൻ ഉണ്ടാവും. അതാണ് ബിഹേവിയർ. അപ്പൊ ഈ തോട്ട് എന്താണെന്ന് അറിഞ്ഞില്ലെങ്കിൽ നമ്മുടെ കയ്യിലിരിക്കുന്ന നല്ല കുട്ടി എന്തായി മാറും, എവിടെയെങ്കിലും ചെല്ലുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാവും. കാരണം എക്സൈസുകാർ പിടിക്കുന്ന പലപ്പോഴും വീട്ടുകാർ പറയും എന്റെ മോൻ അങ്ങനെയില്ല എന്ന് പറയുന്നതിന്റെ കാരണം ഏതാണ്? കാരണം അവൻ വീട്ടുകാരെ പേടിച്ചിട്ടാണ് ഉപയോഗിക്കാതെ. അവൻ്റെ ഉള്ളിൽ ആഗ്രഹം ഇരിപ്പുണ്ട്. അപ്പൊ ഇതിന്റെ ആഗ്രഹം വിഷമാണ് വസ്തു എന്ന് തിരിച്ചറിവുണ്ടാവണം. ശാസ്ത്രീയമായിട്ടത് വിഷമാണ്, അതിന് സംശയമില്ല. എല്ലാ ലഹരി പദാർത്ഥവും ലിവറിലാണ് ഉപയോഗിക്കുന്നത്, അതറിയാലോ. അപ്പൊ അത് ഈ ഒരു കാര്യം വീട്ടിൽ ഉപയോഗിക്കാതിരിക്കുന്നവരെ എന്താണെന്ന് ചെക്ക് ചെയ്യാൻ പറ്റണം. രണ്ടാമത്, ഉപയോഗിക്കുന്നവർ എന്ത് ചെയ്യണം, ഈ ഒരു പരിപാടിയിൽ നിന്ന് ആശുപത്രിയിൽ പോകാൻ പറ്റണം. കാരണം എപ്പോഴാണ് ആശുപത്രിയിൽ പോകേണ്ടതെന്ന് അറിയാനാണ് പ്രധാന കാര്യം. അത് ഒന്നുമില്ല, നമ്മൾ ഈ ചേഞ്ച് ക്വസ്റ്റ്യൻ എന്ന് കേട്ടിട്ടുണ്ടോ നിങ്ങളെല്ലാവരും? കേട്ടിട്ടില്ല. നീ അത്രേ ഉള്ളൂ. നീ എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഉപയോഗിക്കുന്ന ആളുകൾ എപ്പോഴെങ്കിലും കട്ട് ഡൗൺ കുറയ്ക്കണമെന്ന് തോന്നുന്നുണ്ടോ? അതാണ് പ്രധാന കാര്യം. കുറയ്ക്കണം, എനിക്കിടയ്ക്കിടയ്ക്ക് കുറയ്ക്കണമെന്ന് തോന്നും, എന്നിട്ട് എന്ത് ചെയ്യാൻ, കുറയ്ക്കില്ല, വീണ്ടും വീണ്ടും ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ കട്ട് ഡൗൺ ചെയ്യുന്നുണ്ടെങ്കിൽ ആദ്യത്തെ മാർക്കാണ്. എ ഫോർ അന്നോയൻസ്, ഉപയോഗിക്കുന്ന ദുശീലം മൂലം മറ്റുള്ളവർക്ക് ശല്യമാവും, വീട്ടുകാർക്ക് നാട്ടുകാർക്കൊക്കെ ശല്യമാവും. അപ്പൊ annoyance. G for guilt feeling, ഇടയ്ക്കിടയ്ക്ക് പറയും, മക്കളെ കെട്ടിപ്പിടിച്ചിട്ട് പറയും ജന്മത്തിൽ ഈ പരിപാടി ചെയ്യില്ല എന്ന് പറയും, വീണ്ടും അത് ചെയ്യാൻ തുടങ്ങും. അപ്പൊ ഗിൽറ്റ് ഫീലിംഗ് ഉണ്ടാവും. ഇനി ഇ ഫോർ ഐ ഓപ്പണർ, പ്രഭാതത്തിൽ 2 മണിക്കൂറിന്റെ ഉള്ളില് എണീറ്റ ഉടനെ ആദ്യം നിങ്ങളൊക്കെ ഓടുകയാണല്ലോ ചെയ്യുന്നത്. ഇവനതല്ല, ഇവനാദ്യം അവന് പല പ്രാഥമിക ആവശ്യങ്ങൾക്ക് പോലും എന്ത് വേണ്ടി വരും, ലഹരി ഉപയോഗിക്കേണ്ടി വരും. പിന്നെ ഒരു കാര്യം, സന്തോഷം. ഉദാഹരണത്തിന് നമുക്ക് നിത്യജീവിതത്തിൽ സന്തോഷം കിട്ടുന്ന സെറോട്ടോണിൻ റിലേറ്റഡ് ഹാപ്പിനെസ് ആണ്. സന്തോഷത്തിന് സെറോട്ടോണിൻ റിലേറ്റഡ് ഹാപ്പിനെസ് എല്ലാവർക്കും അറിയാം, ഡോപ്പമിൻ റിലേറ്റഡ് അല്ല. അപ്പൊ സെറോട്ടോണിൻ റിലേറ്റഡ് ഹാപ്പിനെസ് ആയിട്ടുള്ള നല്ല സന്തോഷം ഇപ്പൊ നിങ്ങൾക്ക് എക്സസൈസ് ഒക്കെ എടുത്ത് സ്ട്രെച്ച് ചെയ്ത് റിലാക്സ് ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് അതിന്റെ ഫീലിംഗ് കിട്ടുന്നത്, അല്ലെ? എൻഡോർഫിൻ എന്ന് പറഞ്ഞ സാധനമൊക്കെ ശരീരത്തിൽ ജനറേറ്റ് ചെയ്യണം നിങ്ങൾ ഈ പണി ചെയ്യുന്നത്. ഇവിടെ ഡ്രഗ് യൂസ് ചെയ്യുന്നവർ ശരീരം അനങ്ങില്ലേ, വെറുതെ ഇരിക്കുള്ളൂ. അപ്പൊ അയാൾ അനങ്ങാതിരുന്ന് ഈ കലാപരിപാടികൾ എന്തെങ്കിലും എടുത്ത് തിന്നും. സന്തോഷത്തിന്റെ വേളകൾ, ഇപ്പൊ കൂട്ടായ്മകള്, ഇതൊരു സന്തോഷമാണ്. ഈ കൂട്ടായ്മയിൽ എന്ത് ചെയ്യും? ലഹരി കലർത്തും. ഇപ്പൊ കല്യാണം, അവനെന്ത് വേണം? ലഹരി വേണം.
സെലിബ്രേഷൻസ്, റെസ്റ്റ് എടുക്കുന്ന സമയങ്ങൾ, എല്ലാ നല്ല സന്തോഷത്തിന്റെ സമയങ്ങളിലും ആരാവശ്യപ്പെടും? ഈ ലഹരി ഉപയോഗിക്കുന്നവൻ ലഹരി വേണം. കാരണം അവൻ ആ അവസ്ഥയിൽ നിന്ന് എന്ത് കിട്ടുന്നില്ല, സന്തോഷം കിട്ടുന്നില്ല. അപ്പൊ നല്ല നാച്ചുറൽ ആയിട്ടുള്ള സന്തോഷങ്ങളിൽ ലഹരി കലർത്തുന്നവർ എന്ത് ചെയ്യണം? അവരെ ആശുപത്രിയിൽ കൊണ്ടുപോകാറായി എന്നാണ് അർത്ഥം. കാരണം അവന് നല്ല സന്തോഷം അനുഭവിക്കാനുള്ള യോഗം നഷ്ടപ്പെട്ടു എന്നർത്ഥം. അപ്പൊ രണ്ട്, പിന്നെ റെസ്റ്റ് എടുക്കുക, വീട്ടിൽ വിശ്രമിച്ചിരിക്കുക. അപ്പൊ നിങ്ങൾക്കറിയാം, ഓണത്തിന് റെക്കോർഡ് വിൽപ്പന എന്ന് കേൾക്കുന്നില്ലേ? അതെന്താ കാരണം എന്ന് വെച്ചാൽ ഈ വിശ്രമ സമയങ്ങളിൽ അവൻ എന്ത് ചെയ്യാൻ പറ്റില്ല, അവന് നോർമലായിട്ട് റിലാക്സ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഇങ്ങനെ റെസ്റ്റ് എടുക്കുന്ന സമയങ്ങളിലോ സന്തോഷത്തിന്റെ സമയങ്ങളിലോ പിന്നെ ഗിൽറ്റി ഫീലിങ്ങോ അന്നോയൻസോ കുറ്റബോധമോ ശല്യമോ പിന്നെ അതേപോലെ എന്ത് ചെയ്യുക, വെളിച്ചാകുമ്പോ ആദ്യമായി ഉപയോഗിക്കുന്നവരെല്ലാവരും ആശുപത്രിയിൽ പോകാറായ രോഗികളാണ്. ഇതാണ് ഇതിന്റെ സത്യം, വേറെ ഒന്നുമില്ല. അപ്പൊ അത്തരം രോഗികളെ നമ്മുടെ വീട്ടിലോ നാട്ടിലോ പരിചയത്തിലോ ഉള്ളവരെ മോട്ടിവേറ്റ് ചെയ്ത് നമുക്ക് എന്ത് കൊണ്ടുപോകണം, ആശുപത്രി കൊണ്ടുപോകണം. ലോകം അംഗീകരിച്ച മാനസിക രോഗമാണ് ഇത്, അന്തസ്സുമല്ല ഒന്നുമല്ല. പലപ്പോഴും നമ്മുടെ ആണുങ്ങളുടെ ഇടയിലുള്ള ഒരു പ്രധാന പ്രത്യേകത ഉണ്ടെങ്കിൽ ടോക്സിക് മസ്കുലിനിറ്റി എന്ന് പറഞ്ഞ കൾച്ചർ ഉണ്ട് നമ്മുടെ നാട്ടില്. എന്താ ടോക്സിക് മസ്കുലിനിറ്റി? അത് ആണത്തം എന്ന് പറയുന്ന ഒരു മിഥ്യാധാരണ, അതൊരു വേഴ്സ് കൾച്ചറാണ്. അതായത് ആണായാ കരയാൻ പാടില്ല, പിന്നെ എന്ത് പെണ്ണുങ്ങളെ രണ്ടാം കിട പൗരന്മാരെ സ്ത്രീകളായിട്ട് കാണണം, മൂന്ന് ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കണം. അതിപ്പോ അങ്ങനെയാണ് ഈ സിനിമകളിലൊക്കെ റെക്കോർഡായിട്ട് ആളുകൾ പോയി കാണുന്നത്. ഇത് നമുക്കുള്ളിൽ വലിയ ആരാധനയാണ് ഈ ആണത്തത്തോട്. ആണെന്ന് പറഞ്ഞാൽ മനുഷ്യനാകുക അത്രേ ഉള്ളൂ, ആണും പെണ്ണൊന്നുമില്ല. മനുഷ്യത്വമാണ് ഇവിടെ, ആണത്വവും വേണ്ട പെണ്ണത്വവും വേണ്ട. അപ്പൊ മനുഷ്യത്വം എന്ന് പറയുന്നത് നിലനിർത്തുന്നത് ലഹരിക്കെതിരമായ പരിപാടിയാണ്. ആരെങ്കിലും ലഹരി ഉപയോഗിച്ചാൽ അവൻ അനിമൽ പാഷനിലേക്ക് തരം താഴും. മനുഷ്യത്വം നിലനിൽക്കണമെങ്കിൽ നല്ല ആരോഗ്യവും നല്ല ബുദ്ധിയും വേണം, അല്ലെങ്കിൽ കീഴ്പ്പെട്ട് തരുന്നത്. അപ്പൊ അനിമൽ പാഷനായിട്ടുള്ള എല്ലാ കൾച്ചറിൽ നിന്നും മാറിപ്പോവാനും അതിനാണ് ലഹരി വിരുദ്ധ പ്രവർത്തനം, അല്ലാണ്ട് വേറെ ഒന്നുമില്ല. ലഹരി പദാർത്ഥങ്ങളെല്ലാം ഇൻക്ലൂഡിങ് നിങ്ങളൊക്കെ എക്സൈസിൽ എടുക്കുന്നുണ്ടെങ്കിൽ മിനിമം ആലോചിക്കുക, ഷുഗർ കമ്പനി മുഴുവൻ തുറന്നു പറയാ, ഈ പഞ്ചസാര ഉൾപ്പെടെയുള്ള സാധനങ്ങൾ ഒഴിവാക്കാൻ നിങ്ങൾക്ക് അതിന്റെ സുഖം വേറെ കിട്ടും. ഷുഗർ നിങ്ങൾ നോക്കിക്കോളൂ, എവിടെയെങ്കിലും തപ്പി നോക്കി അറിയാം, നല്ല അറിവുകൾക്കൊക്കെ അറിയാൻ പറ്റും. വെറും ഫ്രക്ടോസ് ആണ്, എത്തനോള് തന്നെയാണ്. എന്ത് എത്തനോൾ തന്നെയാണ് ഷുഗർ, ഒരു സംശയമില്ല. രണ്ടും ലിവറിനെയാണ് കേടുവരുത്തുന്നത്. അപ്പൊ പറ്റുമെങ്കിൽ നിങ്ങൾ ഷുഗർ ഇൻടേക്കും കൂടെ കുറച്ചുകൂടെ കുറഞ്ഞു. ഇപ്പൊ കഴിഞ്ഞ കൾച്ചർ കൂടിയൂടെയാ ഷുഗർ ആയിട്ടുള്ള കാർബണൈസ്ഡ് ഡ്രഗുകൾ, വെള്ളങ്ങൾ ധാരാളം കുടിക്കുക. നമ്മുടെ കുട്ടികളെ കണ്ടില്ലേ, കുടിച്ചിങ്ങനെ നടക്കണ. അപ്പൊ അവര് മദ്യപിക്കുന്ന പോലെ തന്നെയാ അരി ഭക്ഷണം കഴിക്കുകയും മദ്യപിക്കുകയും ചെയ്യും. സ്ത്രീകൾ ചെയ്യുന്ന മധുരവും പിന്നെ അതേപോലെ സ്റ്റാർച്ചും ധാരാളം ചെല്ലുമ്പോ അവർക്ക് എന്ത് സംഭവിക്കുന്നത്? ഈ മദ്യപാനിയെ പോലെ തന്നെയാണ് എന്ത് ചെയ്യുന്നത്, ലിവർ കേട് വന്നത് മരിച്ചു പോകുന്നത്. നമ്മുടെ ആവശ്യം എന്താ? ശരീരത്തോട് ആത്മാർത്ഥമായ സ്നേഹം, ജീവിതത്തോട് ആത്മാർത്ഥമായ നല്ല ജീവിതത്തിനുള്ള ഒരു കൊതി, ഒരു സോഷ്യൽ ഫേസ്, നല്ല സോഷ്യൽ ഫേസ്, പിന്നെ മറ്റുള്ളവരോട് ഒരു കമ്മിറ്റ്മെന്റ്, സൊസൈറ്റിയോടുള്ള ഒരു സോഷ്യൽ നല്ല ഫേസ് ഉണ്ടാക്കി കൊണ്ടുവരിക. ലഹരിയിലായ ഒറ്റ ഐഡന്റിറ്റി ഉള്ളൂ. എന്താ ലഹരിയിൽ ആ പേരിൽ അറിയും, കുടിയനെന്നോ വലിയനെന്നോ അറിയപ്പെടുന്ന ബാക്കി ഐഡന്റിറ്റി ഒക്കെ പോകും. എത്ര നടന്നാലും ഓടിയാലും ഈ ഐഡന്റിറ്റിയാണ്. എന്താ കാരണം? അതാണ് കൂടുതലായിട്ട് മോശമായ ബിഹേവിയർ ഉണ്ടാക്കുന്നത്. വേറെ കൂടുതലൊന്നും പറയുന്നില്ല. എല്ലാവർക്കും നല്ല നല്ല ലഹരി വിമുക്തമായ ഒരു ജീവിതം ആശംസയോട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank.
Secretary Pradeep smart പ്രസിഡന്റ് അരുണേട്ടൻ എല്ലാവരും പങ്കെടുത്തിരുന്നു. സുന്ദരമായ വളരെ അറിവ് പകരുന്ന ഒരു പരിപാടിയായിരുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.